ആ പറ നിറഞ്ഞിരിക്കണം, നെല്ലുകൊണ്ട് നിറച്ച് കൂമ്പാരമായിട്ട് നിറയ്ക്കണം. ആ കൂമ്പാരമായിട്ട് നിറയുമ്പോൾ അതിനർത്ഥം വന്നു ചേരുന്ന വധു ആ വീടിനേക്കാൾ വളർന്നു നിൽക്കണം. ആ നാടിന് മുഴുവൻ പുഷ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ആളായിരിക്കണം വരുന്ന വരൻ. നാടിന് മുഴുവൻ വളർച്ച ഉണ്ടാക്കാനായിട്ട് എന്നുവെച്ചാൽ നാട്ടുകാര്യങ്ങളും കൂടി കൂടുതൽ അന്വേഷിച്ച് സമൂഹത്തിലെ പ്രിയപ്പെട്ടവനായിട്ട് മാറണം. ഏകവർത്തി മഹാവ്യാധി എന്നാണ് പ്രമാണം. ഒരു തിരി മാത്രമിട്ട് കത്തിക്കുന്ന വിളക്ക് കത്തിക്കുകയാണെങ്കിൽ അവിടെ വ്യാധി ഒഴിഞ്ഞു മാറില്ല.
ആദ്യം കത്തിക്കുമായിരുന്നു. ഈ കുടുംബമായിക്കോട്ടെ എന്ത് കാര്യമായിക്കോട്ടെ നമ്മൾ പലതിനെയും ദൈവികമായി തന്നെ കണ്ട് കാണേണ്ടതുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും തന്നെ ചടങ്ങുകളെ പോലും ഒരു ആർഭാടത്തിന് വേണ്ടിയിട്ടും കാട്ടിക്കൂട്ടലുകൾക്ക് വേണ്ടിയും കാണിക്കുന്നവരാണ്. നമ്മൾ ഏതെല്ലാം കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് ശരിക്കും?
ഇപ്പം കാവ്യ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് പല വീടുകളിലും കാണാം, വലിയൊരു നിലവിളക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഷോയ്ക്ക് വളരെ പ്രധാനമായിട്ട് കാണാം. ആ വീട്ടിൽ പതിവായിട്ട് വിളക്ക് കത്തിക്കലുണ്ടാവില്ല.
ഇത്രയുള്ള വിളക്കൊക്കെ ഉണ്ടാവും.
ആ അത്രയും വലിയ വിളക്ക് എടുത്ത് വയ്ക്കും, പക്ഷേ വീട്ടിൽ വിളക്ക് കത്തിക്കലുണ്ടാവില്ല.
ഉം. മറ്റേ വിളക്ക് ഹാങ് ചെയ്തിടുന്നവരുണ്ട്.
അങ്ങനെയുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഒരു ലക്ഷ്മി വിളക്കെന്നും പറഞ്ഞുകൊണ്ടൊരു സാധനം, അല്ലെങ്കിൽ ഒറ്റത്തിരി മാത്രം കത്തിക്കുന്ന ചില വിളക്കുകൾ ഇട്ട് കത്തിച്ചിരിക്കുന്നു.
ഉം. ഉം. എൻ്റെ വീട്ടിലുണ്ട്, കത്തിക്കാറില്ല.
ആ ഏകവർത്തി മഹാവ്യാധി എന്നാണ് പ്രമാണം. ഒരു തിരി മാത്രമിട്ട് കത്തിക്കുന്ന വിളക്ക് കത്തിക്കുകയാണെങ്കിൽ അവിടെ വ്യാധി ഒഴിഞ്ഞു മാറില്ല, എപ്പോഴും അസുഖങ്ങളായിരിക്കും.
ആദ്യം കത്തിക്കുമായിരുന്നു. ഞാൻ ആദ്യം കത്തിക്കുമായിരുന്നു, ഇപ്പോൾ കത്തിക്കാറില്ല.
ആ ആ എപ്പോഴും അസുഖങ്ങളായിരിക്കും. അങ്ങനെ വിളക്ക് ഒരു തിരിയിട്ട് കത്തിച്ചാൽ
ആ, അതൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് ശരിക്കും.
ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ദ്വിവർത്തിസ്തു ധനസുഖം. രണ്ട് വശത്തേക്ക് തിരിയിട്ട്, കിഴക്കും പടിഞ്ഞാറും തിരിയിട്ട് കത്തിക്കുന്നത് ധനവും സുഖവും ഉണ്ടാക്കാനായിട്ട് സഹായിക്കും.
ഉം.
അവിടെ വളരെ ഐശ്വര്യപ്രദമായിരിക്കും.
ഉം.
സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ അത് വളരെ പ്രധാനമാണ്. ത്രിവർത്തിർ മോഹമാലസ്യം. മൂന്ന് തിരിയിട്ട് കത്തിക്കുന്നത് ചില ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്.
ഉം. ഉം.
അവിടെ മോഹം, ആലസ്യം, മോഹാലസ്യം ഇങ്ങനെയുള്ള ദോഷങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതൽ.
ആ,
മോഹം എന്ന് പറഞ്ഞാൽ അതിമോഹമായിട്ട് മാറുക, അത്യാഗ്രഹം എന്ന് പറയുന്ന അവസ്ഥയിലാവും.
അതും വലിയ നല്ലതല്ല. ഉം.
അത്യാഗ്രഹം ആപത്തുണ്ടാക്കുമല്ലോ.
തീർച്ചയായിട്ടും.
പിന്നെ ആലസ്യം, മടി പിടിച്ചിരിക്കുന്ന അവസ്ഥ, അതും ദോഷകരമാണ്, വളർച്ചയ്ക്ക് തടസ്സമാണത്. മോഹാലസ്യം ആയിട്ടാണെങ്കിലോ തലകറങ്ങി വീഴുക, ബോധക്കേട് വരിക, അതൊക്കെ.
ഉം.
അങ്ങനെ മൂന്ന് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നത് അതും ദോഷകരമാണ്. ചതുർവർത്തിസ്തു ദരിദ്രത. നാല് വശത്തേക്കും തിരിയിട്ട് കത്തിക്കുന്നത് ദാരിദ്ര്യം ഉണ്ടാക്കും ആ വീട്ടിൽ.
ദരിദ്രം.
പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാൽ, അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത് ആ വീടിന് ഭദ്രതയുണ്ടാക്കും. അതുകൊണ്ട് അഞ്ച് തിരി ഇട്ട് കത്തിക്കുന്നത് നല്ലതാണ്.
ഒട്ടുമിക്കയിടത്തും അഞ്ച് തിരിയാണ്.
ആ അങ്ങനെ ആ തിരിനാളത്തിനനുസരിച്ച്, അതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വിളക്കിൻ്റെ കാര്യം.
ഉം.
അതേപോലെ ഓരോ കാര്യങ്ങളും ചില വീടുകളിൽ വലിയൊരു പറ എടുത്തു വച്ചിട്ടുണ്ടാവും ഷോയ്ക്ക് വേണ്ടിയിട്ട്.
ഉം.
പക്ഷേ പറയ്ക്കകത്തൊന്നും ഉണ്ടാവില്ല.
ആ.
നിറപറ കണ്ടുകൊണ്ട് പോയാൽ നല്ലതാണ്.
ആ, ഇത് കാലിപ്പറയാ.
കാലിപ്പറയായിട്ടുണ്ടെങ്കിൽ ദോഷമാണെന്നല്ലേ.
ആ.
അത് അവിടെ ആ ഗുണഫലം കുറഞ്ഞിരിക്കും അതിൻ്റെ.
ആ, എൻ്റെ വീട്ടിലൊരു കുഞ്ഞിപ്പറ ഇരിപ്പുണ്ട്.
അത് ഷോയ്ക്ക് മാത്രമേ കൊള്ളുള്ളൂ എന്നർത്ഥം. അത് ഷോക്കേസിൽ വയ്ക്കാം, അല്ലാതെ നമുക്ക് ഒരു യാത്ര പോകുമ്പോഴോ ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോഴോ എടുത്ത് വയ്ക്കാൻ പറ്റിയ സാധനമല്ല അങ്ങനെ അർത്ഥം.
ആ. ഉം.
എന്നാൽ ആ കുഞ്ഞു പറ എന്ന് പറയുന്ന ഒരു ഇടങ്ങഴി പോലെ അതിനകത്ത് നിറച്ച് നെല്ലോ അരിയോ എന്തെങ്കിലുമൊക്കെ നിറച്ച് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും.
ആ. ഉം, ഉം. ഞാൻ വിഷുവിന് നിറച്ച് വെക്കാറുണ്ട്, അതല്ലാതെ നിറച്ച് വെക്കില്ല.
ആ അത് വിഷുവിന് കണി കാണാൻ പ്രധാനമായതുകൊണ്ടാണ്.
ആ.
അതേപോലെ എല്ലാ കാര്യത്തിനും അതുപോലെ ആയാൽ നന്നായിരിക്കും.
ആ.
അതുപോലെ ആചാരങ്ങൾ എല്ലാം അർത്ഥം അറിഞ്ഞ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ ഭംഗിയായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വിവാഹ നിശ്ചയത്തിന് വിവാഹ നിശ്ചയത്തിന് നമ്മൾ വിളക്ക് കത്തിക്കും, പറ വയ്ക്കും, ഇതൊക്കെ ചെയ്യാറുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ സങ്കല്പം എന്താണെന്ന് എത്ര പേർക്കറിയാം?
പൂക്കുലയൊക്കെ വെച്ച്.
ആ അതെ, എത്ര പേർക്കറിയാം അതിൻ്റെ സങ്കല്പം? ഒരു വിവാഹ നിശ്ചയത്തിന് ഉദാഹരണമായിട്ട് പറയാം, മൂന്ന് വിളക്കാണ് നിർബന്ധമായിട്ട് പറയുക.
ഉം.
കൂടുതൽ വിളക്ക് ചിലർ കത്തിക്കാറുണ്ട്, ആകാം, വിരോധമില്ല. അതൊക്കെ അലങ്കാര വിളക്കാണ്. മൂന്നെണ്ണമാണ് ഇതിൽ പ്രധാനം.
ഉം.
അതിൽ കന്നിമൂല അല്ലെങ്കിൽ വടക്ക് വശ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് വശത്തായിട്ട് വയ്ക്കുന്നത് ഗണപതിയെ സങ്കല്പിച്ചാണ്.
ഉം.
ഇപ്പോൾ ഗണപതിയെ വന്ദിച്ചിട്ട് വേണം ഒരു കാര്യം തുടങ്ങാൻ എന്നാണ്. ഗണപതിക്ക് വെച്ച് അവിടെ എന്തെങ്കിലും നിവേദ്യം കൂടി ഒരുക്കണം, മലരോ എന്തെങ്കിലും നിവേദ്യം കൂടി ഒരുക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. വടക്ക് വശത്ത് ഗുരുനാഥനെ സങ്കല്പിച്ച വിളക്ക് കത്തിക്കുന്നത്. ഏത് കർമ്മമാണെങ്കിലും ആ കർമ്മത്തിൻ്റെ ആചാര്യൻ അതിന് പ്രാധാന്യമുണ്ട്. നമ്മൾ പറയാറുണ്ട്, സദാശിവ സമാരംഭം ശങ്കരാചാര്യ മധ്യമാം അസ്മദ് ആചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പര. ആ ഗുരുപരമ്പരയിൽപ്പെട്ട എല്ലാവർക്കും വന്ദനം ആയിട്ടാണ് ആ വിളക്ക് കത്തിക്കുന്നത്. നടുക്കുള്ള വിളക്ക് ശിവപാർവതിമാരെ സങ്കല്പിച്ച, എന്നുവെച്ചാൽ മംഗളമൂർത്തി എന്ന് പറയുന്നത് ശിവനാണ്. കുടുംബത്തിൽ മംഗളം ഉണ്ടാക്കി കൊടുക്കുന്ന മൂർത്തിയായിട്ട് പറയുന്നത് ശിവനാണ്.
ഉം.
ശിവ ശിവപാർവതിമാരായിട്ടാണ് ആ വിളക്കിൽ സങ്കല്പിക്കുന്നത്. അവരുടെ അനുഗ്രഹവും അവരുടെ സാന്നിധ്യവും ആ ഫംഗ്ഷന് വേണം എന്നുള്ളതാണ്. എത്ര പേരിത് അറിഞ്ഞ് ചെയ്യുന്നുണ്ട്?
ആരും
പിന്നെ അവിടെ നിറപറ വയ്ക്കുന്നത്, നിറപറ പാത്രം ഗേഹം എന്നാണ്. ഒരു പാത്രം എന്ന് പറയുന്ന വീടിനെ പോലെ കണക്കാക്കണം. വിവാഹ നിശ്ചയത്തിന് ആ പറ വയ്ക്കുന്ന സമയത്ത് ആ പറ എന്ന് പറയുന്ന പാത്രം അതാ വീടിനെ മാത്രം സൂചിപ്പിക്കുന്നത്. അവരുടെ വീടിനെ, ചെന്ന് കയറുന്ന വീടിനെ. ആ പറ നിറഞ്ഞിരിക്കണം, നെല്ലുകൊണ്ട് നിറച്ച് കൂമ്പാരായിട്ട് നിറയ്ക്കണം. ആ കൂമ്പാരായിട്ട് നിറയുമ്പോൾ അതിനർത്ഥം വന്നു ചേരുന്ന വധു ആ വീടിനേക്കാൾ വളർന്നു നിൽക്കണം. വെച്ചാൽ അയൽവക്കത്തുള്ള വീടുകളിലെല്ലാം ആരാധന ഉളവാക്കുന്ന ആളായിരിക്കണം. അതാണ് വീടിനേക്കാൾ വളർന്നു നിൽക്കണം എന്ന് പറയുന്നത്.
ഉം.
നമുക്കറിയാം, നമ്മുടെ പഴയ വീടുകളിലൊക്കെ, പഴയ പാരമ്പര്യമുള്ള വീടുകളിലൊക്കെ അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം, ഇന്നെന്താ പലഹാരം ഉണ്ടാക്കിയേ, അല്ലേ?
അതേ ചോദിക്കുള്ളൂ.
ആ, എന്ത് കറി വെച്ചു,
എന്ത് കറി വെച്ചു, എന്ത് എന്ത് അങ്ങനത്തെ കാര്യങ്ങളെ ചോദിക്കൂ.
ആ, അഥവാ ഇന്നൊന്നും ഉണ്ടാക്കിയില്ല, ഒന്നും ഉണ്ടായില്ല അവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എന്തെങ്കിലും ഉടനെ കൊടുത്തയക്കും, കുറച്ച് മലരെങ്കിലും എടുത്ത് കൊടുത്തയക്കും.
ഉം. ആ.
അതുണ്ട്, നീ അതെങ്കിലും കൊണ്ടുപോയി കൊച്ചുങ്ങൾക്ക് കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തയക്കും.
ഉം, ഉം.
പരസ്പര സഹകരണത്തിനുള്ള ചിന്താഗതി ഉണ്ടാക്കലാണ് അവിടെ ആ ചോദ്യം പോലും.
ഉം.
അങ്ങനെയായിരുന്നു നമ്മുടെ കുടുംബിനികൾ. അവിടെ ഉച്ചയ്ക്ക് കറിയൊന്നുമില്ല, അതുകൊണ്ട് ഭർത്താവിന് ചോറ് കൊണ്ടാകാൻ പറ്റിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഇത്തിരി അച്ചാറിരിക്കണ്ട, അത് നന്നായിക്കാം പറയും. അത് കൂട്ടിയെങ്കിലും ചോറ് കൊടുത്തേക്ക്, അങ്ങനെ പട്ടിണി കിടക്കണ്ട.
ഉം.
അങ്ങനെ ഒരു സംസ്കാരമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
ശരിയാ.
ആ സംസ്കാരമൊക്കെ ഇല്ലാണ്ടായി.
പോയി.
ആ സംസ്കാരം വീണ്ടും വരണം എന്നുള്ളതാണ്. വീടിനേക്കാൾ വലുതായിരിക്കണം കുടുംബിനി എന്ന് പറയുന്നത്. അതിനകത്ത് വയ്ക്കുന്ന ചൊട്ട, പൂക്കുല, അത് പന്തലിച്ച് നിൽക്കണം.
ഉം. ഉം.
അത് അയൽവക്കത്തെ വീടുകൾ മാത്രമല്ല, നാട് മുഴുവൻ വ്യാപിച്ച് നിൽക്കണം. ആ നാടിന് മുഴുവൻ പുഷ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന ആളായിരിക്കണം വരുന്ന വരൻ. നാടിന് മുഴുവൻ വളർച്ച ഉണ്ടാക്കാനായിട്ട് എന്നുവെച്ചാൽ നാട്ടുകാര്യങ്ങളും കൂടി കൂടുതൽ അന്വേഷിച്ച് സമൂഹത്തിലെ പ്രിയപ്പെട്ടവനായിട്ട് മാറണം. അതായിരുന്നു എൻ്റെ സങ്കല്പം.
ഉം.
എത്ര പേരതനുസരിച്ച് ചെയ്യുന്നുണ്ട്? പിന്നെ ഈ പറ വയ്ക്കുന്നതിൻ്റെ അടുക്കൽ തന്നെ ഒരു ഇടങ്ങഴി വയ്ക്കും. ഇടങ്ങഴിയിൽ നെല്ല് നിറയ്ക്കും.
ഉം.
ആ ഇടങ്ങഴിയിൽ നെല്ല് നിറയ്ക്കുന്നത് അളന്ന് ചിലവാക്കണം എന്നുള്ള സങ്കല്പമാണ്. അല്ലാതെ അനാവശ്യമായിട്ട് വെച്ച് നശിപ്പിക്കാൻ ഇടവരരുത്.
ഉം, ഉം, ഉം.
അതുപോലെ തന്നെ നാഴി വയ്ക്കും, നാഴിക്കകത്ത് അരി, അതും ഇതേ സങ്കല്പം തന്നെ.
ഓ.
ആ നാഴിയിൽ നിറച്ച് അളന്നേ എടുക്കാവൂ അരിയിടാനായിട്ട്.
ഉം.
അങ്ങനെ നമ്മളുടെ ഓരോ ആചാരങ്ങളിലും അനേക വിധത്തിലുള്ള സങ്കല്പങ്ങളുണ്ട്. ആ സങ്കല്പങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നുള്ള ഇന്നത്തെ പോരായ്ക. അത് മനസ്സിലാക്കാനുള്ള സമയം ആരും കാണിക്കാറുമില്ല.
ശരിയാ, ഇപ്പോഴത്തെ എൻഗേജ്മെന്റ് എന്നൊക്കെ പറയുന്ന ബീച്ചിൽ വെച്ചൊക്കെയാണ് നടത്തുന്നത്.
അതെ,
ഈ പറയുന്ന ചടങ്ങുകളൊന്നും ഇല്ല.
ഇല്ല,
ഉണ്ടെങ്കിൽ തന്നെ ഇതിനെയൊക്കെ ഒരു ആർഭാടമായിട്ട് കാണിക്കുകയും ചെയ്യും.
അതെ.
എന്തായാലും ഇതൊരു പുതിയ അറിവ് തന്നെ.
ഒരു ഉദാഹരണം കൂടി ഒന്ന് പറഞ്ഞേക്കട്ടെ. കഴിഞ്ഞ വർഷം ഒരാളുടെ വിവാഹത്തിന് ഞാൻ ഇവരോട് പറഞ്ഞു, വരൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, വധുവിനെ ലക്ഷ്മി ദേവിയായിട്ട് കണക്കാക്കി സ്വീകരിക്കാൻ പറഞ്ഞു. അവരത് തയ്യാറായില്ല. പിന്നെ അങ്ങനെ വീടിൻ്റെ ലക്ഷ്മിയൊന്നും അല്ലാതെ ഇത് വന്ന് സ്ത്രീ വന്നു കയറുമെന്ന് പറഞ്ഞ് ലക്ഷ്മിയായിട്ട് കണക്കാക്കാനൊന്നും പറ്റില്ല പറഞ്ഞു.
ഉം. ഉം.
അവർ അനുസരിക്കാൻ കൂട്ടാക്കിയില്ല.
ഉം.
വിവാഹം കഴിഞ്ഞു മൂന്ന് മാസമായപ്പോഴേക്കും അവർ ആ വീട്ടിൽ നിന്ന് വഴക്കിട്ട് പോയി. ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വേറെ വീട്ടിൽ പോയി താമസിക്കാൻ തുടങ്ങി.
അയ്യോ.
വീട്ടുകാരായിട്ട് വഴക്കായി എന്നർത്ഥം. വീടിന് ലക്ഷ്മി ആകേണ്ട ആൾ ലക്ഷ്മി അല്ലാതായി, വീടിന് ജ്യേഷ്ഠയായിട്ട് മാറി.
Thank you sir.
Namaste.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.